ബുഖാരിയിലുള്ള ഹദീസാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് വല്ല പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ, കഷ്ടത അനുഭവിക്കുകയാണെങ്കിൽ, ദുഃഖം അനുഭവിക്കുകയാണെങ്കിൽ, വിഷമം അനുഭവിക്കുകയാണെങ്കിൽ, ഇടങ്ങേറ് അനുഭവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഹത്ത ശൗക്കത്തെ യുശാക്കുക. അവൻ്റെ അശ്രദ്ധ കാരണത്താൽ അവൻ്റെ കാല് ശൗക്കയിലേക്ക്, ശൗക്ക എന്ന് പറഞ്ഞാൽ മുള്ളിലേക്ക് കയറി. അവനാണ് അശ്രദ്ധ നടത്തിയത്. എന്നിട്ട് അവൻ്റെ അശ്രദ്ധ കാരണത്താൽ അവൻ്റെ കാല് മുള്ളിലേക്ക് തട്ടിയാൽ അള്ളാഹു ഏറ്റെടുക്കുന്നു. റസൂലുള്ളാഹിയുടെ നാവിലൂടെ നാം കേൾക്കുകയാണ്, അത് ഇല്ലാ കഫർ അള്ളാഹു ഖതായ, അതിലൂടെ അവൻ്റെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. അപ്പോൾ ഒരു മുസ്ലിം മുസ്ലിമായി കഴിഞ്ഞാൽ എല്ലാം അവന് നേട്ടമാണ്. അതുകൊണ്ട് രോഗം എന്ന വിഷയം കേൾക്കുമ്പോൾ, രോഗത്തിൻ്റെ പ്രത്യേകത കേൾക്കുമ്പോൾ രോഗം ബാധിച്ചാൽ തിരക്കേടില്ല എന്ന് തോന്നിപ്പോകും. അത്രയും വലിയ പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ രോഗത്തിനുള്ളത്. പക്ഷേ ആഫിയത്തിനെയാണ് നാം ആഗ്രഹിക്കേണ്ടത്, രോഗത്തെ അല്ല. ആഫിയത്തിനെയാണ് നാം ആഗ്രഹിക്കേണ്ടത്, രോഗത്തിനെയല്ല. റസൂലുള്ളാഹി അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചത്. എന്തേ? എത്ര കണ്ട് നമുക്ക് ആഫിയത്തുണ്ട് അത്ര കണ്ട് നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്താൻ, അള്ളാഹുലേക്ക് എടുക്കാൻ അത് നമ്മെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം ആഫിയത്തിനെയാണ് ആഗ്രഹിക്കേണ്ടത്, അഥവാ പരിപൂർണ ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നതാണ്. لا يزال البلاء بالمؤمن في نفسه وماله وولده حتى يلقى الله ما عليه من خطيئة. തുർമുദി റിപ്പോർട്ട് ചെയ്യുകയാണ്, ഹസനുൻ സഹീഹ് എന്ന് മഹാനായ തുർമുദി പറയുകയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഹദീസ് നമ്പർ. എന്താണ് ആ ഹദീസിന്റെ അർത്ഥം? ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയിൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അവന്റെ ശരീരത്തിലൂടെ, അല്ലെങ്കിൽ അവന്റെ സമ്പത്തിലൂടെ, അല്ലെങ്കിൽ അവന്റെ കുട്ടികളിലൂടെ. അങ്ങനെയാണല്ലോ നമ്മുടെ കൂടെ ഒന്നിരിക്കലോ നമുക്ക് സ്വന്തം ശരീരത്തിന്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് രോഗം, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിലൂടെ നമുക്ക് പരീക്ഷണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പരീക്ഷണം, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനം അതിലൂടെ അള്ളാഹു പരിശോധിച്ചു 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 അള്ളാഹുവിനെ അവൻ അവസാനം കാണുന്ന സമയത്ത് യാതൊരു ദോഷമില്ലാതെ അവൻ കാണുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മുൻകാലക്കാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ. അവരെ നാം പല നിലക്കും പരിശോധിച്ചു, പല നിലക്കും രോഗങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും പരിശോധിച്ചു. എന്തിനാണ്? അവർ അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി എന്ന് ഖുർആൻ പറയുന്നതായിട്ട് കാണാം.